ടൂ വീലർ ഉപയോഗിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഇനിയിപ്പോൾ നമ്മൾ ഹെൽമറ്റ് മാത്രം വെച്ച് നടന്നാൽ പോരാ, പോലീസിൻ്റെയും MVDയുടെയും ശ്രദ്ധയിൽപ്പെടാൻ പോകുന്നു. നാം ടൂ വീലർ ഉപയോഗിക്കുമ്പോൾ പുറകിലിരിക്കുന്ന ആളുമായിട്ടോ അല്ലെ പുറകിലിരിക്കുന്ന ആൾ ഓടിക്കുന്ന ആളുമായിട്ടോ സംസാരിക്കാൻ ഇടയാകുന്നു. അതിനാൽ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയേറുന്നു, ഓടിക്കുന്ന ആളിൻ്റെ ശ്രദ്ധ മാറുന്നു എന്നുള്ള നിരീക്ഷണത്തിലാണ് MVDയും പോലീസും സംസ്ഥാന സർക്കാരുമൊക്കെ. അപ്പം അത് നല്ലൊരു കാര്യം തന്നെയാണ് പറയാം. അവരുടെ നിഗമനം ശരി തന്നെയാണ്. കാര്യം അപകടങ്ങളുണ്ടാകാൻ സാധ്യതയാണ്. ശ്രദ്ധ എവിടെ എവിടെ പാളിയാലും അപകടമുണ്ടാകും, തീർച്ചയാണ്, നമ്മൾ അംഗീകരിക്കുന്നു. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഈ ഫോർ വീലർ ഉപയോഗിക്കുന്ന ആൾക്കാർ ബ്ലൂടൂത്ത് വെച്ച് സംസാരിക്കുന്നതും അപകടമുണ്ടാക്കാനുള്ള സാധ്യത വളരെ ഏറെയാണ്. അപ്പോൾ അവർക്കെതിരെയും കർശന നടപടി എടുക്കേണ്ടതായിട്ട് ഉണ്ടാവും. അപ്പം അതിനുള്ള ഒരു എല്ലാ ആൾക്കാരെയും ടൂ വീലറും ഫോർ വീലറും വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഇത്തരം കാര്യങ്ങളിൽ നിന്നും കണ്ടുപിടിക്കാനും ശിക്ഷ കൊടുക്കാനും ഒക്കെ ഉള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയതിന് ശേഷമേ ഇത്തരം ഒരു നിയമ നടപടിയിലേക്ക് നീങ്ങാവൂ എന്ന് സംസ്ഥാന സർക്കാരിനോടും നമ്മുടെ MVDയോടും പോലീസിനോടും ഒക്കെ ഒരു അപേക്ഷയാണ് ഇപ്പോൾ നമുക്ക് വെക്കാനായിട്ട് ഉള്ളത്. നമ്മുടെ ടൂ വീലർ യാത്രക്കാരെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമായി മാറരുത്. കാര്യം ഫോർ വീലർ ഉപയോഗിക്കുന്ന ആൾക്കാരും പലതരത്തിലുള്ള സബ്ജക്റ്റുകളാണ് സംസാരിക്കുന്നത് ഫോണിൽ. അപ്പോൾ അവർക്കും ശ്രദ്ധ മാറാം. അവരുടെ പല ഇപ്പം ദുഃഖകരമായ വാർത്തകൾ കേൾക്കാം, സന്തോഷമായിട്ട് വാർത്തകൾ കേൾക്കാം, അല്ലെ തമാശകൾ പറയാം, ഇതെല്ലാം പല കാര്യങ്ങളുമാകാം. അല്ലെ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാകാം, എന്തുമായിക്കോട്ടെ. അപ്പോൾ അതെല്ലാം ശ്രദ്ധ മാറുന്ന കാര്യം തന്നെയാണ്. അപ്പം ഫോർ വീലറുകാർക്കും അത്ര അപകടങ്ങളുണ്ടാകാം. കാര്യം ഇന്ന് ടൂ വീലർ മാത്രമല്ല, ഫോർ വീലർ ഉപയോഗിക്കുന്ന ആൾക്കാരിലെ ഒരു 80% ആൾക്കാർ സ്വന്തമായി വാഹനം ഉപയോഗിക്കുന്നവരാണ്. ബാക്കി ഒരു 20% ആൾക്കാർ മാത്രമേ ഉള്ളൂ ഡ്രൈവറെ വെച്ച് വണ്ടി ഓടിക്കുന്നത്. ബാക്കി ഒരു 80% അല്ലെങ്കിൽ ഒരു 70% ആൾക്കാരും സ്വന്തം ഉപയോഗമാണ്. അതുകൊണ്ട് അവർക്കും ഉപയോഗം, അവരുടെ ഉപയോഗത്തിലും അപകടങ്ങളുണ്ടാകാം, കാര്യം ഫോൺ സംസാരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അത്തരം അവരെ കൂടെ നമ്മൾ ഇതിനകത്ത് ബോധവൽക്കരണപ്പെടുത്തുകയും അവരെ കൂടെ ഇത് കണ്ടുപിടിക്കാനുള്ള, അല്ലെ ഇത്രയും കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് കണ്ടുപിടിക്കാനുള്ള ഒരു സജ്ജീകരണം ഒരുക്കിയതിന് ശേഷം മാത്രമേ ഈ നിയമം നടപ്പാക്കാവൂ. അല്ലെങ്കിൽ ടൂ വീലർ മാത്രം ഉപയോഗിക്കുന്ന സാധുക്കളായ ആൾക്കാരെ മാത്രം ബാധിക്കുന്ന നിയമമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ധൃതി പിടിച്ച് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തരുത് എന്ന് സംസ്ഥാന സർക്കാരിനോടും പോലീസിനോടും MVDയോടും ഒക്കെ ഒരു അപേക്ഷയാണ് വെക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ തീരുമാനം എന്തുകൊണ്ടും മികച്ചതാണ്, അംഗീകരിക്കുന്നു, നല്ലൊരു തീരുമാനം തന്നെയാണ്.